ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂരിലേക്കുള്ള യാത്രാമധ്യേ വാട്സപ്പിൽ എട്ട് പേരുടെ ഒരു ചിത്രം കണ്ടു. ഒരായുസ് മുഴുവനും നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ടീം ജനം ജനം ടി വിയിൽ ശബരിമലയ്ക്ക് ധർമ്മ സംരക്ഷണത്തിന്, ആചാരാനുഷ്ഠാന സംരക്ഷണത്തിന് രാവും പകലും ഉറങ്ങാതെ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ഗുണ്ടകളുടെയും ഡിവൈഎഫ്ഐയുടെയും ഭരണത്തിലിരിക്കുന്നവരുടെയും പോലീസിൻ്റെയും എല്ലാം ചങ്ങലകൾ ഭേദിച്ച് ഹിന്ദു ധർമ്മത്തെ, സനാതന മൂല്യങ്ങളെ, നമ്മുടെ അനുഷ്ഠാനങ്ങളെ ധന്യമായി സംരക്ഷിച്ച, രാവും പകലും ഉറങ്ങാതെ ഇന്ത്യ പാകിസ്ഥാൻ ഇന്ത്യ ചൈന ബോർഡറിൽ ഭാരതത്തിലെ പട്ടാളക്കാരെങ്ങനെയാണോ രാഷ്ട്രത്തെ സംരക്ഷിക്കാനായിട്ട് ഉറങ്ങാതെ ഉണ്ണാതെ നിലനിന്നത്, നിലനിൽക്കുന്നത്, അതുപോലെ കഴിഞ്ഞ നൂറിൽ പരം ദിവസങ്ങളായിട്ട് ഇന്ന് ശബരിമലയിൽ നടയടയ്ക്കുന്നത് വരെ ഈ ജനം ടി വി ഇല്ലായിരുന്നെങ്കിൽ ഈ ധാർഷ്ട്യവും തണ്ടും അഹങ്കാരവും എല്ലാം നിറഞ്ഞിരിക്കുന്ന വികൃതവും വിരൂപവും വിദ്യാഭ്യാസത്തിൻ്റെ ലെവലേശ പ്രകാശം ഏൽക്കാത്തതുമായ മന്ത്രിമാരുടെയും അവരുടെ മുകളിലിരിക്കുന്നവരുടെയും ധാർഷ്ട്യം ഒരുപക്ഷെ വിജയിക്കുമായിരുന്നു. ആ ടീം ജനത്തിന് ദീർഘ ആയുരാരോഗ്യ ഐശ്വര്യാണാം അഭിവൃദ്ധിരസ്തു, ഉത്തരോത്തരാഭിവൃദ്ധിരസ്തു എന്ന് ഒന്ന് പോയിന്റ് ഏഴ് കോടി ഹിന്ദുക്കൾ കേരളത്തിലുള്ളവരും ദക്ഷിണേന്ത്യയിലെ കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരും നിറഞ്ഞ ഹൃദയത്തോടുകൂടി ഇന്ന് ശബരിമല ധർമ്മശാസ്താവിൻ്റെ നടയടയ്ക്കുന്നതിന് മുമ്പ് ആ ശാസ്താവിൻ്റെ രൂപത്തെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് ദീർഘായുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഋഷീശ്വരന്മാരും ഭാരതമാതാവും പ്രപഞ്ച ചൈതന്യവും ശബരിമലയിലെ കലിയുഗ വരദനും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രണാമം.
തകർപ്പൻ.